നിരാശയാണ്, കടുത്ത നിരാശയാണ് ഇന്ന് നമുക്കുള്ളത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരള ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള നിരവധി പരാമർശങ്ങൾ ഉന്നയിച്ചിരുന്നു PV Anwar MLA. നിലമ്പൂരിന്റെ MLA ആയ PV Anwar ആഭ്യന്തര വകുപ്പിനെയും അതുപോലെ തന്നെ പോലീസുകാരുടെ മറ്റ് പാർട്ടിയോടുള്ള എന്താണ് അടങ്ങാത്ത അധിനിവേശവുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ നിരവധിയായിട്ട് നടന്നു പോവുകയായിരുന്നു. സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ ക്രിമിനലിസം നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു ആഭ്യന്തര വകുപ്പാണുള്ളത്. അങ്ങനെ അക്ഷരം പ്രതി A to Z കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് PV Anwar MLA മുന്നോട്ട് വന്നിരുന്നു. അതിനുശേഷം നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ADGP MR Ajith കുമാറിനെതിരെയുള്ള പരാമർശങ്ങൾ കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അജിത് കുമാർ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമായിട്ട് നടത്തിക്കൂട്ടിയിട്ടുള്ള പല പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്വേഷണം വേണമെന്ന് PV Anwar MLA മുന്നോട്ട് വെച്ചിരുന്നു. ആ ആശയത്തെ ആ നിമിഷം പിണറായി വിജയൻ അക്സെപ്റ്റ് ചെയ്യുകയും പിണറായി വിജയൻ പറയുകയുണ്ടായി, ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം വേണം എന്ന് പറയുകയുണ്ടായി. അതിനുശേഷം PV Anwar MLA വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. പറഞ്ഞത് ഇതാണ്, ADGPയെ എന്താണ് സർവീസിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വേണം ഈ പറഞ്ഞ അന്വേഷണം തുടങ്ങാനെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ADGPക്ക് മുകളിലുള്ളത് ഒരു DGP എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അദ്ദേഹത്തിന് ഇവിടെ ഒന്നും കാണാനില്ല, അതൊരു കാര്യമാണ്. DGPക്ക് മുകളിലുള്ളത് പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മുകളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു വേളയിൽ ഈ ADGPയെ ഒഴിവാക്കിക്കൊണ്ട് അന്വേഷണം വേണമെന്ന് PV Anwar MLA പറഞ്ഞതിന് തൊട്ടു പിന്നാലെ DGPയും ഇതേ ആശയത്തോട് യോജിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. ADGP എന്താണ് MR Ajith കുമാറിനെ മാറ്റി അന്വേഷണം നടത്തണം, എല്ലാ വിഷയങ്ങളും പരിശോധിക്കണമെന്നുള്ള തലത്തിൽ DGP പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രി അത് മുഖവിലക്കെടുത്തില്ല. ഒടുക്കം PV Anwar MLA ഇന്ന് മുഖ്യമന്ത്രിയെ കാണാൻ പോയി. നേരിട്ടുള്ള ഒരു എന്താണ് കൂടിക്കാഴ്ചയിൽ ഇതേ ആവശ്യം മുഖ്യമന്ത്രിയോട് കേരള സർക്കാരിനെതിരെ, നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തിക്കൂട്ടുന്ന ആഭ്യന്തര വകുപ്പ് നടത്തിക്കൂട്ടുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കേരള സർക്കാരിനെ ജനങ്ങൾ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളുമായിട്ട് എന്താണ് ഒരു വൈരാഗ്യ ബുദ്ധി തീർക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് പണിയെടുക്കുന്നതിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിരത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തി. അതിൽ ഉറപ്പായിട്ടും PV Anwar MLA പറഞ്ഞിരിക്കുന്നത് ഈ കാര്യങ്ങളായിരിക്കും. ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു ഉദ്യോഗസ്ഥരെ അതേ സ്ഥാനത്തേക്ക് പ്ലേസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ആശയമായിരിക്കും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അന്വേഷണം അതിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ്, ഒരാഴ്ച കഴിഞ്ഞാൽ അതിന്റെ ഒരു വസ്തുതയില്ലെന്ന് പറഞ്ഞ് തള്ളാം. പക്ഷേ അത് അതിന്റെ അകത്തളങ്ങളിലുള്ള കുറെ കളികളായിരിക്കും. പക്ഷേ ഇതേ ഉദ്യോഗസ്ഥനെ ഇരുത്തിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വെറും എന്താണ് എന്താ പറയുക, അതിന് വെറും ഒരു കഴമ്പില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ADGP പോലുള്ളൊരു ഉദ്യോഗസ്ഥൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ അതേ കാക്കിപ്പട്ടാളം എന്താണ് ഒരു വന്നു കയറി അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അട്ടിമറിക്കാമെന്നേ ഉള്ളൂ. 23 വർഷമായി കേരളത്തിലെ എന്താണ് പോലീസ് വിഭാഗത്തിൽ പല വിങ്ങിലായിട്ട് ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ADGP Ajith Kumar. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. എന്തായാലും ഇന്ന് നിരാശയുടെ, കടുത്ത നിരാശയുടെ ദിവസമാണ്. കഴിഞ്ഞ മണിക്കൂറുകൾ വരെയും PV Anwar MLA വലിയ രീതിയിലുള്ള ഒരു പരിവേഷമൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ എന്താണ് ധീരനായിട്ടുള്ള ഒരു പുരുഷനായിട്ട് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം തകർന്നടിഞ്ഞു. കാരണം ഒന്നേ ഉള്ളൂ, അവിടെ കൂടിക്കാഴ്ച നടന്നപ്പോൾ മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ PV Anwar MLAയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. PV Anwar MLA നിരസിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിൽ നിന്നും പിൻവലിയാൻ വേണ്ടിയിട്ട് പ്രഷർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ നടന്നിട്ടുണ്ട്. അങ്ങേയറ്റം ചിലപ്പോൾ എന്താണ് PV Anwar MLAയോട് ചിലപ്പം കാല് വേണമെങ്കിലും പിടിച്ചു നിൽക്കാം. കാരണം ഇതിൽ വേറൊരു മുഖ്യധാര ഒരു ഘടകമുള്ളത് ഈ PV Anwar MLA ഈ പറഞ്ഞ ADGPക്കെതിരെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, ഇതിൽ മുഖ്യധാര പരാമർശത്തിലുള്ള ഒരു വിഷയമാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉൾപ്പെടെ മറ്റ് മന്ത്രിമാരുടെ എല്ലാവരുടെയും ഫോൺ കോളുകൾ ട്രേസ് ചെയ്ത് അതിന്റെ റെക്കോർഡുകൾ എല്ലാം എല്ലാ രഹസ്യങ്ങളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരാളാണ് ADGP MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി. ഇതുപോലുള്ള ഒരു രഹസ്യം എല്ലാവരുടെയും ഉള്ള ഒരു ADGP, ആ ഒരു ADGPക്കെതിരെ ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു നടപടി എടുക്കാനായിട്ട് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞെന്ന് പറ്റില്ല. അത് തന്നെയാണ് സത്യാവസ്ഥ. അപ്പോൾ സർവീസിൽ നിന്ന് ഒഴിവാക്കുവാണെങ്കിൽ ADGP പറയും, അജിത് കുമാർ പറയും, സാർ ഞാൻ എല്ലാം തുറന്ന് പറയാൻ പോവുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, ഞാൻ ഇത്രയും ദിവസം തരും, അതിനു മുമ്പ് നിങ്ങൾക്ക് തീരുമാനം തരാം. അപ്പോൾ മുഖ്യമന്ത്രി ഒന്ന് വിറയ്ക്കും. കാരണം മുഖ്യമന്ത്രിക്കെതിരെ നിരവധി കേസുകൾ ഈ കഴിഞ്ഞു പോയ ടൈമിലും കഴിഞ്ഞ 5 കൊല്ലത്തിലും അതിനുശേഷം വന്നിട്ടുള്ള ഈ 2.5 കൊല്ലത്തിലും നിരവധി കാര്യങ്ങൾ, മകളുടെ എന്താണ് പണമിടപാടിനെ കുറിച്ചുള്ളത്, അങ്ങനെ നിരവധി കാര്യങ്ങൾ അടങ്ങുന്ന വസ്തുതകളാർന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രഹസ്യങ്ങളോ ഈ പറഞ്ഞ ADGP MR Ajith കുമാറിന്റെ കയ്യിൽ ഉണ്ടായിരിക്കും. ഇതുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ PV Anwar MLAയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എന്താണ് കുറച്ച് സമീപനം പാലിക്കൂ, നമ്മുടെ നിലനിൽപ്പാണ്, നമുക്ക് നിലനിൽപ്പാണ് ആവശ്യം, ഇത് വിഷയം കൈവിട്ടു പോകും, ADGP എന്തെങ്കിലും വിളിച്ച് പറയും, ഞാനും എൻ്റെ മകളും തൂങ്ങും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം തൂങ്ങും, അങ്ങനെ എല്ലാം നടക്കാൻ സാധ്യതയുള്ള നമ്മുടെ ഭരണം ഇപ്പോൾ തന്നെ ചിലപ്പോൾ രാജിവെച്ച് എല്ലാവരും മാറിക്കൊടുക്കേണ്ടി വരും എന്നുള്ള പല കാര്യങ്ങൾ PV Anwar MLAയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വീക്ഷണബോധത്തിൽ ഞാൻ പറയുകയാണ്, ഇത് തന്നെയായിരിക്കും ചിലപ്പോൾ നടന്നിട്ടുള്ളത്. PV Anwar MLA എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു അതിൽ. എല്ലാവരും ആ റെക്കോർഡുകളെല്ലാം എല്ലാ ഘട്ടത്തിലും വന്നിട്ടുള്ള റെക്കോർഡുകൾ എല്ലാവരും വീക്ഷിച്ചതാണ്. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ ഫോൺ കോള് ട്രേസ് ചെയ്യുന്നു. അതുപോലെ തന്നെ PV Anwar MLA പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുമ്പോഴും എൻ്റെ ഫോൺ കോളിനെ എന്ന ഉറ്റുനോക്കുന്ന കണ്ണുകളുണ്ട് എന്നുള്ളത് പത്രസമ്മേളനത്തിൽ PV Anvar MLA പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാസ്തവമായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ പല നിഗൂഢതകൾ നിറഞ്ഞ കാര്യങ്ങൾ ഇതിലടങ്ങി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വസ്തുതയാർന്ന കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ADGP പോലുള്ള ഒരാളെ സർവീസിൽ തുടരാൻ അനുവദിച്ചുകൊണ്ട് മറ്റൊരു വിങ്ങിനെ അന്വേഷണത്തിന് ഏൽപ്പിക്കുമ്പോൾ ഇതിൽ ആരെ കണ്ണിലാണ് പൊടിയിടാൻ ശ്രമിക്കുന്നത് സർക്കാർ? എനിക്കൊന്ന് പറയാനേ ഉള്ളൂ, ഒരു കാര്യം പറയാനേ ഉള്ളൂ. PV Anvar MLA തുടങ്ങി വെച്ച ഈ കാര്യം, ഇതൊരു പ്രതിപക്ഷ MLA അല്ല, ഭരണ സർക്കാരിന്റെ കീഴിലുള്ള MLA ആണ്. അപ്പോൾ അദ്ദേഹം ഒരു സത്യസന്ധമായിട്ട് അദ്ദേഹത്തിന്റെ നീതി പുറത്തു വരുന്ന രീതിയിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് സംസാരിച്ച് മുന്നോട്ട് വന്നു. നമ്മൾ കണ്ടതാണ് നിരവധി വർഗീയ പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ ഒരു 7-8 കൊല്ലമായിട്ട് നടത്തിക്കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് PV Anvar MLA എന്താണ് അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി തിരഞ്ഞെടുത്ത വഴി അത് ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളായിരിക്കും. കാര്യം PV Anvar MLA സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലപാടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അനുനയിപ്പിക്കാൻ എന്തൊക്കെയോ മരുന്നുകൾ കലർത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അപ്പോൾ PV Anvar MLA back വലിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരള ജനത ഇത് ഏറ്റെടുക്കണം. കേരള ജനത ഇത് ഏറ്റെടുത്ത് പ്രതിഷേധവുമായിട്ട് തെരുവിലിറങ്ങണം. എനിക്ക് ഒരു ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തോന്നിയത് എവിടെ പോയി പ്രതിപക്ഷം എന്നുള്ളതാണ്. എവിടെ പോയി നമ്മുടെ പ്രതിപക്ഷം? UDF എവിടെ പോയി? ഈ UDF ഇതിനെ പറ്റിയിട്ട് മൗനമായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പോട്ടെ, ഇവര് PV Anvar MLA പറഞ്ഞ് ഭരണ സർക്കാരിന്റെ ഇതിന്റെ ഒരു മറുവശമുണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു പിൻവലിയലിന് PV Anvar MLA ഒറ്റയടിക്ക് ഞാൻ എൻ്റെ സഖാവെന്ന നിലയിൽ എൻ്റെ കർത്തവ്യം കഴിഞ്ഞു, ഞാൻ എൻ്റെ പാർട്ടിയെ എല്ലാ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, മുഖ്യമന്ത്രിയെ എല്ലാ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് PV Anvar MLA പറയുമ്പോൾ അതിനുശേഷം ഒന്നുമില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാത്തിനും തിരികൊളുത്തി വെച്ചിട്ട് ഒരു കൂടിക്കാഴ്ചയിൽ ഒറ്റയടിക്ക് ഞാൻ എല്ലാം അവസാനിപ്പിക്കുന്നു, ഞാൻ ഇവിടെ കൊണ്ട് തീർക്കുന്നു, എൻ്റെ കർത്തവ്യം കഴിഞ്ഞു, ഇനി മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടുള്ളത് എന്ന് പറയുന്നത് എന്ത് ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണ്? എനിക്കൊന്നേ പറയാനുള്ളത്, ഇത് ബാക്കി ജനങ്ങളാണ് നോക്കേണ്ടത്. പ്രതിപക്ഷമോ ഇല്ല, തൻ്റെ ഇടമില്ല, പ്രതിപക്ഷ നേതാക്കന്മാരില്ല, തെരുവിലിറങ്ങാൻ ആളില്ല. നമ്മൾ ജനങ്ങൾ ഇതിൻ്റെ നീതി തിരക്കി അന്വേഷിച്ചിറങ്ങണം. കാരണം മലപ്പുറത്ത് 2 കൊലപാതകം നടന്നിട്ടുണ്ട്, ഒരെണ്ണം കസ്റ്റഡി മരണമാണ്. അപ്പോൾ ഇതിനൊക്കെ പല രീതിയിലുള്ള നിഗൂഢതകൾ നിറഞ്ഞ സുജിത് ദാസ് എന്ന് പറയുന്ന മുൻ SP മലപ്പുറത്തിരുന്നു കൊണ്ട് എന്തൊക്കെ വർഗീയപരമായിട്ട് കരുക്കൾ നീക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെയുള്ള മരം വെട്ട് കേസ്, അതുപോലെ തന്നെ കേസുകൾ ഇരട്ടിപ്പിക്കുന്ന ഒരു കാര്യം, അത് വക്കാലത്ത് പിടിച്ചുകൊണ്ട് ADGPയും മുന്നോട്ട് വന്നിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. അവസാനം എന്തൊക്കെയോ എന്താണ് ചീനി മണക്കുന്നതെന്ന് കണ്ടപ്പോൾ ഇവർ ഗ്രൂപ്പ് തിരിഞ്ഞുകൊണ്ട് PV Anvar MLA അനുഗമിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊക്കെ പാളിപ്പോയി.
എന്തായാലും ഈ ഒരു വിഷയം നമ്മുടെ PV Anvar MLA പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു വിഷയം ഇതിനോടകം തന്നെ ഒരു തണുത്ത മട്ടിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. PV Anvar MLA ധീരതയോടുകൂടി വന്നിട്ട് ഇപ്പോൾ പൂച്ചയെ പോലെ മടങ്ങുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ജനങ്ങളിത് ചോദിക്കുക. എനിക്ക് ഒന്നേ പറയാനുള്ളൂ മാധ്യമങ്ങളോട്, ചില കാര്യങ്ങൾക്ക് മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു ഊർജതയുണ്ടല്ലോ, ഈ ഒരു ഊർജത ഈ ഒരു വിഷയത്തിന് എടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തുമാത്രം വലിയ ആഡംബര വീടാണ് ADGP MR Ajith Kumar വെക്കാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഷാരൻ സ്കറിയയുടെ ആ ഒരു കേസിലെ രക്ഷിക്കാൻ എന്താണ് വയർലെസ് സന്ദേശം ചോർത്തി കൊടുത്തത്, അത് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ഒരു ADGP സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുപോലുള്ള കൈക്കൂലി വായിക്കൊണ്ട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾ, ഫോറസ്റ്റിന്റെ കീഴിലുള്ള മരങ്ങൾ വെട്ടി സ്വന്തം വീട്ടിലേക്ക് ഫർണിച്ചർ പണിഞ്ഞു വെച്ചിരിക്കുന്ന SP-മാരും ADGP-യും, ഇവർ ഈ കേസുകളൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ഊർജതയോടുകൂടി ഒന്ന് സംസാരിച്ചാൽ ഇതിന്റെ നിജസ്ഥിതികൾ മുന്നോട്ട് വരും. ജനങ്ങളാണ് ഇവിടെ ഇറങ്ങേണ്ടത്. കാരണം നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ, ഒരു നേതാവ് മുന്നോട്ട് വന്നു, നമുക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വന്നു, അതിന്റെ പൂർണ്ണ രൂപം തെളിയിച്ചു തന്നു. ഇനി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്താണ്, നമ്മൾ ജനങ്ങളാണ്. നമുക്ക് സോഷ്യൽ മീഡിയകളുണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് മാധ്യമങ്ങളുണ്ട്. ഈ മാധ്യമങ്ങളും കൂടി കേരള സർക്കാരിനെതിരെ തിരിഞ്ഞുകൊണ്ട് തന്നെ, അങ്ങനെ തന്നെ പറയാം, തിരിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണം. കാരണം ഒരു ആരോപണമുണ്ടായ ഒരു വ്യക്തി, ഇപ്പോൾ മന്ത്രിക്കെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് പറയാറുള്ളത് എതിർപക്ഷം? രാജിവെക്കണമെന്നാണ് പറയാറുള്ളത്. ഇപ്പോൾ മുകേഷിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ മുകേഷ് രാജിവെച്ച് പോകണമെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ആ ഒരു സർവീസ് സ്ഥാനത്ത് പോലും തുടരാൻ അനുമതിയില്ല. അദ്ദേഹത്തിനെ മാറ്റിയിരുത്തിയിട്ട് അന്വേഷണം തുടങ്ങി അതിന് നീതി ഉണ്ടോ അല്ലെങ്കിൽ അത് കള്ളത്തരമാണോ എന്ന് നോക്കിയിട്ട് വേണം അദ്ദേഹത്തിനെ വീണ്ടും സർവീസിലേക്ക് കൊണ്ടുവരാൻ. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. വളരെ എന്താണ് വിഷമം വരുത്തിയ ഒരു സംഭവമാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ നടന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.